കേരള സർക്കാരിന്റെ നവകേരള സദസ്സിൽ ഇരിക്കൂർ മണ്ഡലത്തിൽ ശ്രീകണ്ഠാപുരത്ത് വെച്ച് നടന്ന പരിപാടിയിൽ സി പി ഐ നേതാവ് മടവൂർ അബ്ദുൾ ഖാദർ മാസ്റ്റർ നൽകിയ നിവേദനത്തിന്റെ സാധ്യതകളെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ടൂറിസം കെ ടി ഡി ഡി വകുപ്പിലെ ഇൻഫർമേഷൻ ഓഫീസർ കെ ശ്രീനിവാസൻ സ്ഥലങ്ങൾ സന്ദർശിച്ചു.
ഇരിക്കൂർ കേന്ദ്രമാക്കി ചരിത്രപ്രസിദ്ധമായ മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും പ്രവാചകന്റെ കാലത്തെ സൂഫി വര്യന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന നിലാമുറ്റം മഖാം ഷെരീഫും പ്രശസ്തമായ ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ടവും ചേർത്ത് ടൂറിസ്റ്റ് സർക്യൂട്ട് നടപ്പിലാക്കാനായിരുന്നു നിവേദനം നൽകിയത്. ഉദ്യോഗസ്ഥർ മൂന്ന് കേന്ദ്രങ്ങളും സന്ദർശിച്ച് ടൂറിസം സർക്യൂട്ട് നടപ്പിലാക്കാൻ സർക്കാരിലേക്ക് സാധ്യതാ പഠന റിപ്പോർട്ട് സമർപ്പിക്കും. പിലിഗ്രിം ടൂറിസത്തിനും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും കഴിയുന്ന മികച്ച കേന്ദ്രങ്ങളെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉരുളിക്കുണ്ട് വെള്ളച്ചാട്ട പ്രദേശം അൻപത് സെന്റ് സ്ഥലം, ടോയ്ലറ്റ് സൗകര്യം, വ്യൂ പോയിന്റ്, ചുറ്റുമതിൽ എന്നീ സൗകര്യങ്ങൾ വേണ്ടിവരും. അതേക്കുറിച്ച് പഞ്ചായത്ത്, വില്ലേജ്, മാമാനത്തമ്പലം, നിലാമുറ്റം മഖാം അധികൃതരുമായി സംസാരിച്ചു. ആവശ്യമായ സമ്മതപത്രം തരാൻ തയ്യാറായിട്ടുമുണ്ട്. ഇരിക്കൂർ ടൂറിസം സർക്യൂട്ട് വരുന്നതോടെ ടൂറിസം ഭൂപടത്തിൽ ഇരിക്കൂറും സ്ഥാനം പിടിക്കുകയും പ്രദേശം വിനോദസഞ്ചാര കേന്ദ്രമാവുകയും ചെയ്യും.